Seema's all ആർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ ഷോർട്സ് ഇടുമായിരുന്നു. ഇന്ന് എനിക്ക് വലിയൊരു ദുഃഖം, ഒരു കഥ പറയാനാണ് നിങ്ങളോടിന്ന്. ഞാൻ ഒന്നൊന്നര ആഴ്ച ഞാൻ ഷോർട്സ് ഇടാനും വീഡിയോ ഇടാനൊന്നും ഒരു ഉഷാറില്ല. കാരണം ഏറ്റവും വലിയ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മടി കിടക്കുന്നയാളെ കണ്ടോ? ഇത് നമ്മുടെ പഴയ ജൂലിയല്ല. എൻ്റെ ചാനലിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ചാനലിൽ ജൂലി ഒരു താരമായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എൻ്റെ യൂട്യൂബ് ഷോർട്സ് കണ്ടവർക്കറിയാം, അല്ലെങ്കിൽ വീഡിയോ കണ്ടവർ കണ്ടിട്ടുള്ളവർക്കറിയാം. ഞാൻ എടുത്തു നിന്ന് സരിഗമ പദനിസ പാടി കൊടുക്കുമ്പം നമ്മൾ സാ രി ഗ അതെല്ലാം പാടിയ ജൂലി ഒത്തിരി വീഡിയോകളിൽ ജൂലിനെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. മിന്നുവിനെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഒരു വർഷത്തോളമായി കാണും ജൂലിയും മിന്നുവും ഇവർ രണ്ടുപേരും ഞങ്ങളുടെ വീട്ടിലെ പെറ്റ്സായിരുന്നു. അത്ര ഇഷ്ടമുള്ളതായിരുന്നു. ചെറുപ്പം തുടങ്ങി ഇവിടെ വളർന്ന് അവർ ഒരു പാത്രത്തിൽ നിന്ന് ജൂലി എന്ത് ചെയ്യും, ഇപ്പം കാണാതായ ജൂലി എന്ത് ചെയ്യും, മാറി നിന്ന് ഇതിനെ ഊട്ടി ഊട്ടി ഇതിന് പാത്രത്തിൽ പാല് കൊടുക്കും. അവൻ കഴിക്കാണ്ട് മാറി നിന്ന് ഇവനുമായിട്ട് അത്ര കൂട്ട് ഒരു പാത്രത്തിനുള്ളിൽ കെട്ടിപ്പിടിച്ച് സോഫയിൽ കിടന്ന് ഉറങ്ങുന്ന ഒരു ഒരു രീതിയിലായിരുന്നു അവർ. പക്ഷേ കുറേ നാൾ മുന്നേ ഒരു ഏകദേശം ഒരു വർഷത്തോളമായി ഇവനെ അവൻ എന്നും വഴക്ക് കൂടി ജൂലിക്ക് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഇവനെ കാണാൻ ഇഷ്ടമില്ലാണ്ടായി. എന്നും വഴക്ക് വഴക്ക്, മുറ്റത്ത് കണ്ടാലും അകത്ത് കണ്ടാലും എല്ലാം ഇവൻ കൂട്ടം കൂടാൻ ചെല്ലുമ്പോൾ ജൂലി എന്ത് ചെയ്യും, ഇവനെ കടിച്ച് പറിച്ച് മലത്തി അടിച്ച് അവസാനം ഇവൻ വീട് വിട്ടുപോയി വീട് വിട്ടുപോയി. ഒരു ഒരു വർഷത്തിന് ശേഷം ഇന്ന് ഇവിടെ എൻ്റെ മടിയിലിരിക്കുന്നതാണ് ഈ മിന്നു. ജൂലി എന്ത് ചെയ്തു, ജൂലി ഇവിടെ വാഴുമായിരുന്നു. മുറ്റത്ത് ഇവനെ കണ്ടു കഴിയും മുറ്റത്ത് ഇവൻ എന്തെങ്കിലും തിന്നുവോ, തിന്നാൻ കിട്ടുമോ, തിന്നാൻ എന്തെങ്കിലും ഉണ്ടോ അമ്മേന്ന് ചോദിച്ചുകൊണ്ട് ഇവൻ നാടിക്കൂടി തെണ്ടി എത്രയായാലും ഇവൻ തിരിച്ചിവിടെ രാത്രിയാകുമ്പോൾ ഇവിടെ വരുമായിരുന്നു, ഇവിടെ കിടക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആ ജൂലി ഇന്നേ വരെ ഒരു വർഷമായിട്ട് സമ്മതിച്ചില്ലായിരുന്നു. ഇവനിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കും. കുഞ്ഞിതാണ് കുഞ്ഞിതാണ് തെണ്ടി തിരിഞ്ഞ് നടക്കുമായിരുന്നു. അങ്ങനെ ഞാൻ മുറ്റത്ത് പാത്രത്തിൽ വെച്ച് തീറ്റ കൊടുക്കും. അങ്ങനെ അങ്ങനെ ഇവനെ അകന്നകന്ന് പോയി. പക്ഷേ ഇപ്പം ഉണ്ടായ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒന്നൊന്നര ആഴ്ചയായി കാണും അല്ലേ, ഒന്നൊന്നര ആഴ്ചയായിട്ടുണ്ടാവും നമ്മുടെ ജൂലിനെ കാണുന്നില്ല. ജൂലി ഇച്ചിരി പ്രായമായിരുന്നു, കണ്ടൻ അവനെ കാണുന്നില്ല. എന്ത് പറ്റിയെന്ന് ഒരു പിടുത്തവുമില്ല. റോഡുണ്ട്, റോട്ടിൽ കൂടെ പോയപ്പോൾ വണ്ടി ഇടിച്ചോ അല്ലെങ്കിൽ ആരെങ്കിലും കടിച്ച് ഇവനെ ഇവർ ഇവരെ ഗ്യാങ് കടിച്ച് പറിച്ചോ പകരം വീട്ടിയോ ഇവൻ അവൻ്റെ പകരം വീട്ടിൽ നിന്നാണ് എൻ്റെ മക്കൾ പറയുന്നത്. അപ്പം അങ്ങനെ കടിച്ച് പറിച്ചോ അല്ലെങ്കിൽ അവനെ ആരെങ്കിലും വിഷം കൊടുത്ത് കൊന്നോ മറ്റുള്ള വീട്ടിൽ കയറി ചെന്നിട്ടുണ്ടാകും ചിലപ്പോൾ. ഇടയ്ക്കൊന്ന് പുറത്തോട്ട് പോകും, അത് ഏത് പൂച്ചയാണെങ്കിലും പുറത്തോട്ട് പോകുമല്ലോ. അപ്പോൾ അങ്ങനെ പോയി ഇപ്പോൾ കാണുന്നില്ല, ഒന്നൊന്നര ആഴ്ചയായിട്ട് കാണുന്നില്ല. എനിക്ക് അത് അതിൻ്റെ സങ്കടം ഇന്ന് ഇപ്പോഴും എനിക്ക് മാറിയിട്ടില്ല. ഞാൻ എന്നും നോക്കും, രാത്രിയിലും രാവിലെ രാത്രി ഓർക്കും അവനിപ്പം വരുമെന്ന്, രാവിലെ ഓർക്കും, രാവിലെ രാവിലെ ഓർക്കും, സോറി രാവിലെ അവൻ എന്നും അമ്മേ അമ്മേ എന്ന് വിളിച്ച് കയറി വരും. അമ്മേ അമ്മേ അമ്മേ, തേങ്ങ ചിരണ്ടുമ്പം അല്ലെങ്കിൽ പാല് എന്താണെങ്കിലും അവന് കൊടുക്കും, അവൻ തിന്നോളും. അങ്ങനെ അവനെ കാണാണ്ടായി.
ഓക്കെ, സോറി, കാണാണ്ടായി. അത് അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞു. മിന്നു മിന്നു ഒരു ദിവസം ചോറ് തിന്നാനായിട്ട് മുറ്റത്ത് വന്നു. അവരെന്നും ഇവരെന്നും ചോദിക്കും, അമ്മേ ജൂലി അവിടെ ഉണ്ടോ, ജൂലി അവിടെ ഉണ്ടോ, ഞാൻ വന്നോട്ടെ, ഞാൻ വന്നോട്ടെ. ഇവനെ വീട്ടിൽ വളർന്നതല്ലേ, ഇവനെ ഇവിടെ കേട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അവരോട് ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, ജൂലിനെ കാണുന്നില്ല, മോൻ പോരെ, മോൻ പോരെ, കയറിപ്പോരെ, കയറിപ്പോരെ. അങ്ങനെ ഒരു ദിവസം വന്ന് ഞങ്ങളുടെ പെരയ്ക്കകത്തൂടെ വന്ന് അവൻ അവനിച്ചിരി ചോറ് കൊടുത്തപ്പോൾ അവന് കൊതിയോടെ തിന്നു. അത് കഴിഞ്ഞ് ഇപ്പം ഈ അവസ്ഥയിലാണ്. ഇപ്പം ഞങ്ങളുടെ സോഫയിലിരിക്കും, ഞങ്ങളുടെ മടിയിലിരിക്കും, പിള്ളേരുടെ മടിയിലിരിക്കും, ജുവാനയുടെ ജുവലിൻ്റെ മടിയിലിരിക്കും. ഞങ്ങളെല്ലാവരും ഇവനിപ്പം ഭയങ്കര കൂട്ടായി. ഈ പരിസരത്തുണ്ടായിരുന്നു ഇത്ര നാളിവന്. കണ്ട വാഴച്ചോട്ടിലും അയൽ അയൽ ഒരു മില്ലുണ്ട്, മരമില്ലിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കിടന്നുറങ്ങി പാവം തിന്നെ തീറ്റയും കൂടി ഇല്ലാണ്ട് മെലിഞ്ഞ് തൊലിഞ്ഞ് പോയായിരുന്നു. ഇപ്പം ഞാൻ പാലൊക്കെ കൊടുക്കും. ഞങ്ങൾ കണ്ടോ എന്ത് കൂട്ടാന്ന് നോക്കി. ഇപ്പം ആ പഴയ ഓർമ്മ ഇപ്പം അതുപോലെ തന്നെ ഇപ്പം ജൂലി പോയതിൻ്റെ സങ്കടം കുറേയൊക്കെ എനിക്ക് മാറി വരുന്നുണ്ട്. പക്ഷേ മറ്റാർക്കും ഇല്ലാത്ത പോലെ എനിക്ക് അത്രയും സങ്കടമാണ്. അവൻ എവിടെയായിരിക്കും? നമ്മുടെ വീട്ടിൽ മനുഷ്യനെ പോലെ ഒരു ഒരു കൂടപ്പിറപ്പിനെ പോലെ അവൻ വളർന്നതാണ്. മിണ്ടാപ്രാണിയല്ലേ, പറയാൻ പറ്റുമോ? വല്ല വെള്ളത്തിലും കാല് വയ്യാണ്ട് വെള്ളത്തിലൊക്കെ ചീഞ്ഞളിഞ്ഞ് കിടക്കുവാണോ ഒന്നും പറയാൻ പറ്റില്ല. ഇങ്ങോട്ട് നടന്ന് വരാൻ പറ്റാത്ത അവസ്ഥയിലാണോ എന്താണെന്ന് ഒരു പിടുത്തവും ഇല്ല. ഞങ്ങൾ അന്വേഷിച്ചിട്ട് കാണുന്നില്ല. ഇതിപ്പം മിന്നു, എനിക്ക് ആ സങ്കടം ഇവനിലൂടെ ഞങ്ങൾ മറക്കുകയാണ്. പാവം ഉറങ്ങുന്നത് കണ്ടോ, അത്രയും കൂട്ടാണ്, അത്രയും നല്ല സ്നേഹമുള്ള ഒരു മിണ്ടാപ്രാണി. നിങ്ങളെല്ലാവരും മൃഗങ്ങളെ സ്നേഹിക്കണം, അവരെ ഉപദ്രവിക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇവനെ വെച്ച് ഞങ്ങൾ ഇടയ്ക്ക് വീഡിയോയിലൊക്കെ വരും. അതുപോലെ ഞങ്ങളുടെ വീഡിയോ കണ്ടിഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം, ദയവേത് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ മുമ്പിൽ ഞാൻ കരഞ്ഞു, സോറി. അത് എനിക്ക് നമുക്കെല്ലാവർക്കും പെറ്റ്സിനെ ഇഷ്ടമാണല്ലേ, അതുകൊണ്ട് ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരത്തോടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.